കളവ് പറയരുത്. വരുമാനത്തിന് വേണ്ടിയാണെങ്കിൽ പോലും കളവ് പറയരുത്. സ്കോളർഷിപ്പിന് വേണ്ടിയാണെങ്കിലും കളവ് പറയരുത്. സ്കോളർഷിപ്പിന് ഒരു നിയമമുണ്ട്, ഇത്ര വരുമാനം ഉള്ള ആളുകൾക്കേ ഉള്ളൂ. അള്ളാഹുത്തേല തന്നത് എന്തിനാ നമ്മൾ കുറക്കുന്നത്? ചില ആളുകൾ ഇങ്ങോട്ട് കിട്ടാൻ ആണ് വകുപ്പെങ്കിൽ അവിടെ എന്തും പറയാന്നാണ് ചില ആൾക്കാരല്ലേ, അല്ലേ? കാർഡ് മേലെ, റേഷൻ കാർഡ് മേലെ കൂടുതൽ അരി കിട്ടുന്ന കാർഡാണ് നമുക്ക് കിട്ടേണ്ടതെന്നാണ് പലർക്കും മോഹം. അയാൾക്ക് അതിനുള്ള അർഹതയൊന്നുമില്ല. എന്നിട്ട് അവിടെ പൂരിപ്പിച്ചു കൊടുക്കുന്ന ഫോമിലും മറ്റൊക്കെ എഴുതുന്നു, വാർഷിക വരുമാനം 3000. എത്ര പൂജ കുറച്ച് പാടില്ല സഹോദരങ്ങളെ. നമുക്ക് അള്ളാഹുത്തേല തന്ന ഈ നിയമത്തെ മറച്ചു വെച്ചിട്ട് എന്തിനാ എഴുതുന്നത്? അപ്പൊ കുട്ടിക്ക് സ്കോളർഷിപ്പിനാണെങ്കിൽ ഇത്ര വരുമാനം എഴുതണം, അതില് വേണ്ട, അർഹത ഉള്ളവർ മാത്രം വാങ്ങിക്കോട്ടെ. ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടില്ല. എന്തിനാ ബുദ്ധിമുട്ട്? അർഹത ഉള്ളവർക്കുള്ളതല്ലേ, അവർ വാങ്ങിക്കോട്ടെ. നമുക്ക് അള്ളാഹുത്താല ഒരു ഉയർന്ന സ്റ്റേജ്
മറച്ചുകൊണ്ട്, ചാക്ക് മറച്ചുകൊണ്ട് ജീവിക്കുന്ന പട്ടിണിപ്പാവങ്ങളുണ്ട്. ഭക്ഷണം കിട്ടാതെ മണ്ണ് ഉരുട്ടിയിട്ട് ആ മണ്ണ് വേവിച്ച് കഴിക്കുന്ന പാവങ്ങളുണ്ട്. ഇത്തരത്തിൽ പട്ടിണിപ്പാവങ്ങൾ നാട്ടിൽ ജീവിക്കുമ്പോ മുസ്ലിം ആർഭാടത്തിലാണ്, ആഭാസത്തിലാണ്. നഊദുബില്ലാ, അനാവശ്യ ചെലവുകൾ തീരുന്നോ സഹോദരങ്ങളെ? നിക്കാഹിന്റെ സദസ്സിലോ ബർക്കത്തിറങ്ങാൻ ഒരു ചാൻസും ഇല്ല. പുതിയാപ്പിള വന്നിരിക്കുന്ന രണ്ട് കയ്യിലും മൈലാഞ്ചി തേച്ചിട്ടാണ്. രണ്ട് കയ്യിലും എന്തൊക്കെ എഴുതിയത്? അവന്റെ പേര്, അവളെ പേര്, വിളിക്കണ പേര്, ഓമന പേര്, നാട്ടിലെ പേര്, പിന്നെ കുറെ റോട്ടിൽ കാണുന്ന കുറെ സിഗ്നലുകൾ, കുറെ ആരോ മാർക്കുകൾ, കുറെ അമ്പിളി അമ്മാമൻ, കുറെ പലതും എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ കൂടിയുണ്ട് മൈലാഞ്ചിട്ട് മൂപ്പരുണ്ട് വന്നിരിക്കാണ്. വരുന്ന മലക്കുകൾ ഒന്നാനാകാശത്തു തന്നെ മേലോട്ട് പോയി. റഹ്മത്തിന്റെ മലക്കിറങ്ങാൻ ഒരു ചാൻസും ഇല്ല. കയ്യിൽ മൈലാഞ്ചി തേക്കല് പുരുഷന് ഹറാമെന്ന്.